പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയും മുത്തശ്ശിയും ഗോവിന്ദനും എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ആദർശ് തെറ്റൊന്നും ചെയ്യില്ല, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ആദർശ് ഡി എൻ എ റിസൾട്ടുമായിട്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് വരുന്ന വരുമ്പോൾ തന്നെ നയന പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഇവിടെ വന്ന ശേഷമാണ് ചന്തുമോളുടെ കാര്യം അറിഞ്ഞത്, ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ആദർശ് അതൊന്നും അത്ര വലിയ കാര്യമാക്കാതെ നയനയോട് പറയുന്നുണ്ടായിരുന്നു, നീ ഒന്ന് വന്നേന്ന് പറഞ്ഞിട്ട് നയനേനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണേ. അകത്തേക്ക് അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ. ആദർശ് അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഹാളിലെല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയതാ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതിന് പോയതാന്ന് പറയട്ടോ. എന്നിട്ട് അബീനെ തറപ്പിച്ച് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആദർശാണെങ്കിലും ആദർശിന്റെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട് അബീനോട്. അപ്പോൾ അബിക്കാണെങ്കിലും അങ്ങനെ ആദർശ് അങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ഒരു ഇത് തോന്നിയിട്ട് തല ഇങ്ങനെ താഴ്ത്തി പിടിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് നയനി അവിടുന്ന് പോകുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അയാൾ എന്താ അങ്ങനെ നോക്കിയതെന്ന്. ആ എനിക്കൊന്നും അറിയില്ല എന്ന് ആ സമയത്ത് അബി നവ്യനോട് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശന്റെ അടുത്തേക്കാണ് കേട്ടോ അവർ നേരെ ചെല്ലുന്നത്. ചെന്നിട്ട് ആദർശാണെങ്കിലും മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും ഇപ്പോൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഞാനിവിടെ നിന്ന് മാറി നിന്നു എന്നാവും, പക്ഷെ അങ്ങനെയല്ല, കിരൺ വിളിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. അങ്ങനെ ഡി എൻ എ റിസൾട്ട് വന്ന കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല എന്നിങ്ങനെ മുത്തശ്ശനോട് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, എനിക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ മുത്തശ്ശനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അബിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴും മുത്തശ്ശന് വലിയ കുലുക്കമൊന്നുമില്ല. മുത്തശ്ശൻ ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്ന് അനഘയുടെ വീട്ടിൽ പോയിട്ട് പോയപ്പോൾ നടന്ന കാര്യങ്ങളും ഒക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പിന്നിലൊക്കെ അവനാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് പറയുകയാണ്, ഇപ്പം എല്ലാവരുടെ മുന്നിലും അവനിങ്ങനെ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നില്ലേ, ഇനി അത് പറ്റില്ല, എനിക്ക് എല്ലാവരോടും ഈ സത്യം പറയണം, ഇതെല്ലാവരോടും ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് നിൽക്കുമ്പോൾ മുത്തശ്ശനും നയനയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഈ സത്യം തുറന്നു പറയരുത്, ഇപ്പോൾ നവ്യ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഒരു സന്തോഷ ദിവസമാണല്ലോ, അതുകൊണ്ട് പറയരുത് എന്നാണ് നയനി മുത്തശ്ശനടക്കം പറയുന്നത്. പക്ഷേ ആദർശ് അത് കേൾക്കുന്നില്ല കേട്ടോ. ആദർശ് പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശൻ പറഞ്ഞത് ഇതുവരെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ ഈ ഒരു കാര്യം മാത്രം എനിക്ക് അങ്ങനെ അനുസരിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ളത് എല്ലാവരും അറിയണം, ഞാനത് എല്ലാവരോടും പറയാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. നയനിയും ആദർശിനെ ഇങ്ങനെ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആദർശ് പറ്റില്ല എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് കേട്ടോ മുത്തശ്ശന് പെട്ടെന്നൊരു നെഞ്ഞുവേദന വരുന്നത്. അപ്പോൾ ആദർശ് പോവാതെ മുത്തശ്ശനങ്ങ് പിടിക്കുന്നുണ്ടായിരുന്നു. എന്ത് പറ്റി മുത്തശ്ശ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ അതിന്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ അനുസരിച്ചില്ലേ, അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നീ അനുസരിക്കണം. ഇപ്പം എന്തായാലും അബിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം ആരോടും പറയണ്ട എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അബിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അബി ചന്തുമോളെ കൊല്ലാനും മടിക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അങ്ങനെ സംഭവിച്ചുകൂടാ എന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മറച്ചു വെക്കാനാണ് കേട്ടോ ആദർശിനോട് പറയുന്നത്. അപ്പം നയനി അതിന്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, നവ്യേച്ചി കുഞ്ഞിനെയും കൊണ്ട് സന്തോഷത്തോടു കൂടി വന്നതാണ്, ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നവ്യേച്ചി ഇവിടുന്ന് പോവും എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇത് മറച്ചു വെക്കണം എന്ന് നയനിയും മുത്തശ്ശനും ഒക്കെ പറയുമ്പോൾ ആദർശ് നിവൃത്തിയില്ലാതെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശിന് ഒട്ടും താല്പര്യമില്ല. നയനിയും മുത്തശ്ശനും അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ആദർശ് അതിനങ്ങ് വഴങ്ങി കൊടുത്തത്. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അഭിക്കാണെങ്കിൽ ആ കുട്ടീനോട് ഒട്ടും സ്നേഹമില്ല, അതുപോലെ ആവരുത് നീ, നീ ആ കുട്ടിക്ക് അച്ഛനാവണം, നയനമോൾ അമ്മയായ പോലെ എന്നൊക്കെയാണ് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അയാൾ ഇതുവരെ എല്ലാവരുടെ മുന്നിലും തല ഉയർത്തി പിടിച്ചല്ലേ നടന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ അയാൾക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വരാൻ കുറച്ച് ഇങ്ങനെ നാണക്കേട് കാണും എന്നൊക്കെ പറയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജയും അതുപോലെ തന്നെ അതിനങ്ങ് കൂട്ടി പിടിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നയനി ആദർശ് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ഇങ്ങനെ മാറി നടക്കുന്നത് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഞാൻ മാറി നടന്നതൊന്നല്ല, ഒരു അത്യാവശ്യം ഉണ്ടായിട്ട് പുറത്ത് പോയതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു, അല്ലാതെ ഞാൻ മാറി നിന്നിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. ആ ഇനിയിപ്പോൾ നിനക്കിതുപോലെ മാറി നിൽക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ജലജ ഓരോന്ന് കുത്തിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും ആദർശ് പറയുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, മോനൊന്ന് വന്നേ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛാ ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞതല്ലേ എന്ന് നയന അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു. ഗോവിന്ദനാണെങ്കിലും ആദർശിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ആദർശിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കനകയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നയനയുടെ കൈ പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. മോളെ ആദർശിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജാനകിയും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളും ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, അവനിങ്ങനെ ഒരു വലിയ തെറ്റ് ചെയ്യും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അനി അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, അമ്മ കൂടുതലൊന്നും പറയണ്ട, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ തെറ്റ് ചെയ്യില്ലെങ്കിൽ പിന്നെന്താ അവനത് നിഷേധിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജയൻ അജയൻ പറയുന്നുണ്ടായിരുന്നു, അതിനെന്തേലും കാരണം കാണും എന്ന് പറയും. പിന്നെ അത് മാത്രമല്ല ജലജ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോനാണ് ഇങ്ങനെ ഇതുവരെയുള്ള തെറ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അവനാണ് പെണ്ണുപിടിയൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം അതിനേക്കാളും വലിയ തെറ്റാണല്ലോ ആദർശ് ചെയ്തിരിക്കുന്നത്, മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി എന്നിങ്ങനെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവയാനിക്കും അതുപോലെ തന്നെ ജയനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ എല്ലാം കേട്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട് സങ്കടപ്പെട്ട്. പിന്നീട് ഗോവിന്ദൻ ആദർശിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനെ കുറിച്ച് അവരിങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ മോനെ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ മോളെ വിവാഹം കഴിച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നയന മോളെ മോൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതൊന്നല്ല, പക്ഷേ അതിൻ്റെ മുന്നേ നവ്യേനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒരു കുഞ്ഞുണ്ടെങ്കിൽ എന്തിനാ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു വലിയ തെറ്റ് തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ ആദർശിനാണെങ്കിലും ഒന്നും അങ്ങ് തുറന്ന് പറയാനും പറ്റുന്നില്ല, ഒന്നും മിണ്ടാതെ അവർ പറയുന്നെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ആദർശ്. പിന്നെ അത് മാത്രമല്ല നയനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, അച്ഛൻ ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞതല്ലേ, പിന്നെ ആദർശിൻ്റെ ഏട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ ആദ്യം തന്നെ എന്നോട് ഈ കാര്യം വന്ന് എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് എന്നോടാണ് ഈ കാര്യം തുറന്ന് പറഞ്ഞത്. അപ്പോൾ ഒരാൾ തെറ്റേറ്റ് പറയുമ്പോൾ നമ്മൾ പിന്നെ അതിനെ ക്ഷമിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദനോട്. നയന അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദനാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു, നിനക്കേ മോളെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുള്ളൂ, മോളുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേനെ എന്ന് പറയൂ കേട്ടോ. നയന പറയുന്നുണ്ടായിരുന്നു, ചന്തുമോൾ എന്നെ കണ്ടത് മുതൽ നയനാമ്മ എന്നാണ് വിളിക്കുന്നത്, ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, മോളുടെ കുഞ്ഞല്ലല്ലോ അത്, ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ, പക്ഷേ മോളുടെ സ്വന്തം കുഞ്ഞൊന്നല്ലല്ലോ അത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തും നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് എന്ന് പറയൂ കേട്ടോ. പിന്നീട് ഇതൊക്കെ കേൾക്കുമ്പോഴും ഗോവിന്ദന് ഭയങ്കര സങ്കടമാണ്. ഗോവിന്ദൻ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ഒന്നും അറിയാത്ത എൻ്റെ നയനമോളോട് ഇത്രയും വലിയ തെറ്റ് ചെയ്തത് വലിയ ഇതായി പോയി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഗോവിന്ദൻ സങ്കടപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും ആകെ ദേഷ്യത്തിലും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ ആദർശിനെ. അപ്പോൾ നയനേനോട് പറയുന്നുണ്ടായിരുന്നു, അച്ഛനോടെങ്കിലും സത്യം തുറന്ന് പറയായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ നയന വീണ്ടും അതന്നെയാണ് പറയുന്നത്, എന്തിനാ സത്യം തുറന്ന് പറയുന്നത്, ഞാനും മുത്തശ്ശനൊക്കെ സത്യം അറിഞ്ഞ് ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുന്നില്ലേ, പിന്നെ എന്താ ആദർശേട്ടനെ എന്നൊക്കെ തന്നെയാണ് കേട്ടോ നയന ചോദിക്കുന്നത്. ആദർശനാണെങ്കിലും സത്യം എല്ലാവരോടും വിളിച്ച് പറയണമെന്നുണ്ട്, പക്ഷേ പറയാനും പറ്റാത്തൊരു അവസ്ഥയായി പോയി. ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ത്യാഗമൊക്കെ ചെയ്യാം, പക്ഷേ അതിനും ഒരു പരിധിയൊക്കെ ഉണ്ട്, ഒരാളുടെ വിഴുപ്പ് ചുമക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ നയന പറയും, നവ്യേച്ചി ഭയങ്കര സന്തോഷത്തിലാണ് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്, ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അപ്പം തന്നെ നവ്യേച്ചി കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് പോവും, അതുകൊണ്ട് ഞാനും മുത്തശ്ശനൊക്കെ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുന്നില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനോട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ആദർശിനെ എല്ലാവരുടെ മുന്നിൽ നിൽക്കാൻ ഈ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അഭിയാണ് ചന്ദമോളുടെ അച്ഛനെന്ന് നമുക്ക് അങ്ങ് പറയാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇദ്ദേഹം പറഞ്ഞതെന്ന് ചോദിക്കും. അല്ല, നമ്മൾ തമ്മിൽ ഒന്നും മറച്ചു വെക്കാറില്ലല്ലോ, അതുകൊണ്ട് അഭിയാണ് ചന്ദമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം ആദർശ് അറിഞ്ഞു എന്നൊക്കെ പറയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ ഇവിടുന്ന് മാറി നിന്നതൊന്നുമല്ല, കിരൺ വിളിച്ചിട്ട് പോയതാണ്. കിരണിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോറൻസിക് ലാബിൽ, അപ്പോൾ അവിടെ കൊടുത്തിട്ട് മോളുടെ ഡി എൻ എ റിസൾട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ളത് അറിഞ്ഞു എന്ന് പറയുമ്പോഴും മുത്തശ്ശിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണോ അവൻ ഇവിടെ ഓരോന്ന് കാട്ടിക്കൂട്ടി അവിടെ നിൽക്കുന്നത്, അവൻ്റെ കർണം അടിച്ച് പൊട്ടിക്കണം എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പറയും, കർണം അടിച്ച് പൊട്ടിക്കുകയല്ലേ വേണ്ടത്, ഇവിടുന്ന് പുറത്താക്കുകയാണ് വേണ്ടത്, അങ്ങനെയാവുമ്പോൾ ജലജേനെ ഇവിടുന്ന് പുറത്താക്കേണ്ടി വരും, പിന്നെ നവ്യമോളും ഇവിടുന്ന് ആ നിമിഷം തന്നെ കുഞ്ഞിനെയും കൊണ്ട് പടിയിറങ്ങും, അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറയാതിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശിനോട്. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ മോളെന്തിനാ അച്ഛനോടും അമ്മേനോടും ഈ കാര്യം പെട്ടെന്ന് തുറന്ന് പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയും, അബിയാണെങ്കിലും അതിൻ്റെ പേരിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അച്ഛനും അമ്മേനോടും ഈ കാര്യം ഞാൻ തുറന്ന് പറഞ്ഞത്. ആദർശേട്ടനോട് തന്നെ അവൻ ഒരുപാട് ബ്ലാക്ക് മെയിൽ ചെയ്ത് കുറച്ച് പണം നല്ല തട്ടിയെടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഈ വീട്ടിലുള്ളവരോട് ചന്ദമോളുടെ കാര്യം ഞാൻ തുറന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിലും ഒരു ബ്രാഞ്ചൊക്കെ കൊടുക്കാമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അത് കൊടുക്കാനും പോണില്ല, ട്രസ്റ്റിൽ നിന്ന് തന്നെ അവനെ ഒഴിവാക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഉടനെയൊന്നും അത് നടപ്പിലാക്കില്ല, ആദർശിനോട് സംസാരിച്ചിട്ട് എന്താണെന്ന് വേണ്ടത് വെച്ചിട്ട് ചെയ്യും എന്ന് പറയാണ് കേട്ടോ. ഗോവിന്ദനോടും കനകനോടും മുത്തശ്ശൻ സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അച്ഛനും അമ്മയും പോയി എന്നിട്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും അവരൊന്നും കഴിക്കാതെ പോയോന്ന്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും ഒന്നും കഴിക്കാൻ തോന്നില്ലല്ലോ, എന്തായാലും ഞാൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഇനിയിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അച്ഛനും അമ്മയ്ക്കും സമാധാനം ഉണ്ടാവില്ലല്ലോ, അഭിയും ചേച്ചി ഇപ്പം നന്നായിട്ട് പോകുന്നു എന്നുള്ള ഇതിലാണ് അവർ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ചു നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.